പലപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഡോക്ടറെ വൈറ്റ് പേസ്റ്റ് ആണോ അതോ ജെല്ല് പോലത്തെ പേസ്റ്റ് ആണോ, ടൂത്ത് പൗഡർ ആണോ, ഉമിക്കരി ആണോ, ഇതൊക്കെ ഏതാണ് പല്ല് വൃത്തിയായിട്ടിരിക്കാൻ ഏതാണ് നല്ലത് എന്നുള്ളത്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ഡെന്റിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത് വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം കളേർഡ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ കളറിൽ അത് വ്യത്യാസം വരുത്തുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജെൽ ടൈപ്പ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിലുള്ള അബ്രസീവ് ചെറിയ തരികൾ പോലുള്ള പാർട്ടിക്കിൾസ് നമ്മുടെ പല്ലിന് ഇനാമലിന് കുറച്ച് കഴിയുമ്പോൾ തേയ്മാനമുണ്ടാവും. ഇപ്പം നമ്മൾ ഉമിക്കരി പോലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാം ഉമിക്കരി നല്ല തരിയാണ് അതിലുള്ളത്. അപ്പോൾ നമ്മൾ ഡെയിലി ഈ തരി ഉപയോഗിച്ചിട്ട് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഇനാമൽ തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തുടക്കത്തിൽ നമുക്ക് പല്ല് മീൻസ് വെളുത്തതായിട്ടൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. പക്ഷേ അത് കാലക്രമേണ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തെ അത് സാരമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോർമൽ രീതിയിലായിട്ടുള്ള വൈറ്റ്, അത് പ്രത്യേകിച്ചൊരു കമ്പനി എന്നില്ല, ഏത് വൈറ്റ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം ഭയങ്കര പുളിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് ചേരുന്ന രീതിയിലുള്ള ടൂത്ത് പേസ്റ്റുകൾ സെലക്ട് ചെയ്യാം.